ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് മൊത്തത്തിലൊന്ന് ഒരുങ്ങിയിട്ട് പോകുന്നത് ഇന്ന് എൻ്റെ അനിയൻ്റെ നിക്കാഹാണ്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് എൻ്റെ കുട്ടീൻ്റെ ഒരുക്കം കഴിഞ്ഞ് ബാക്കി വീട്ടിൽ എല്ലാവരുടെയും ഒരുക്കങ്ങളിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രോൻ്റെ നിക്കാഹിന് പോകാനുള്ള വണ്ടി. അപ്പോൾ എൻ്റെ മോനക്ക് നല്ല ഇഷ്ടമായിരിക്കണ് വണ്ടിയുടെ ഫ്ലവർ കണ്ടിട്ട്. ഓനക്ക് ഫ്ലവർ പൊട്ടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഓന്. അങ്ങനെ ഞാനും ഓനും കൂടി വേഗം ഞങ്ങൾക്കുള്ളത് 3 ക്രൂയിസറും കാറും ഒക്കെയാണ്. അപ്പോൾ ഞാനൊരു ക്രൂയിസറിൽ വേഗം ഞങ്ങൾ കയറി സീറ്റ് പിടിച്ച്. എല്ലാവരും പോവാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായി കയറി എല്ലാവരും ഇരുന്ന്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ മോന് ഫ്ലാറ്റായി. ഓൻ ഉറക്കം വരൽ തുടങ്ങി. ഓനോ അങ്ങനെ കണ്ണ് ചിമ്പി തുടങ്ങിയിരുന്നു. പിന്നെ പെണ്ണിൻ്റെ വീടെത്തിയിട്ട് പെണ്ണിൻ്റെ വീടെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് welcome ഡ്രിങ്കായിട്ട് പപ്പായ ജ്യൂസും പിന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസും ആയിരുന്നു ഉണ്ടായിരുന്നത്. പോയ പാടന്നെ വേറൊരു വിറ്റുണ്ടായി. ചെക്കൻ വന്നിട്ടില്ല. ചെക്കൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ വന്നവരൊക്കെ കയറി. അപ്പം ചില കാര്യങ്ങളിൽ ഭയങ്കര മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പെണ്ണിനൊക്കെ ഞങ്ങൾ കണ്ട് പെണ്ണിൻ്റെ പിന്നെ എല്ലാവരും കൂടി മുകൾ മുതൽ അടി വരെ പെണ്ണിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി. കാരണം ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് അവളെ കാണുന്നത്. ഫോട്ടോത്തിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എന്നാലും നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. അതായത് ലവ് മാരേജാണ്. ഓൻ്റെ ആഗ്രഹമാണ് അവിടെ സഫലീകരിക്കുന്നത്. അപ്പം അതിൻ്റേതായ സന്തോഷം ഉണ്ട്. അങ്ങനെ ചെക്കൻ എന്താ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വന്നിട്ട് എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെക്കൻ വരുന്നത്. ഒരു ഭാഗത്ത് ഫുഡ് കഴിക്കൽ തുടങ്ങിയിരിക്കണ്. അങ്ങനെ ചെക്കൻ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ളതിന് ഞങ്ങൾ എല്ലാവരും കൂടി ചെക്കൻ വന്നിട്ട് അവൻ്റെ ബേക്കിലാണല്ലോ പോവാറുള്ള പതിവ്. പക്ഷെ വന്ന ആൾക്കാരൊക്കെ വേഗം കയറി ഭക്ഷണം കഴിക്കലൊക്കെ തുടങ്ങി. എന്നാലും പോട്ടെ, ഞങ്ങൾ ഹാമ്പർ സെറ്റ് ചെയ്യാൻ ആൾക്കാർ ഞങ്ങൾ ഓനെ കാത്തിരുന്ന് ബേക്കിൽ നിന്നു. അങ്ങനെ ഓൻ്റെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ ചെക്കൻ്റെ മാസ് എൻട്രി തുടങ്ങുന്നത്. ചെക്കൻ വന്ന് ചെക്കൻ്റെ ബാക്കിൽ അവൻ്റെ ഫ്രണ്ട്സും പിന്നെ ഞങ്ങളൊക്കെ ഹാമ്പേഴ്സും കയ്യിലെടുത്തിട്ട്, എൻ്റെ കയ്യിൽ പിന്നെ എൻ്റെ സ്വന്തം ഹാമ്പറായിരുന്നു കേട്ടോ. എൻ്റെ കുട്ടി ഓനായിരുന്നു എൻ്റെ കയ്യിൽ. ബാക്കിയുള്ളവരുടെ കയ്യിലൊക്കെ ഹാമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് രണ്ടാമതും റീ എൻട്രി ആവുകയാണ്. ചെക്കൻ ചെക്കൻ്റെ അമ്മോസനും കൂടി കൈയെടുത്ത് സലാം കൊടുത്തിട്ട് ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. ചെക്കൻ ആദ്യമായിട്ടാണല്ലോ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ സലാം കൊടുത്ത് വീട്ടിലേക്ക് കയറുകയാണ്. ഞങ്ങളൊക്കെ സെറ്റ് ചെയ്താ വരിക കേട്ടോ. നല്ല രസം ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെക്കൻ്റെ പിന്നാലെ ഹാമ്പറും പിടിച്ചിട്ട് ഇങ്ങനെ പോകണ ഒരു ഇതുണ്ടായിട്ടുള്ളത്.
എന്താ പറയുക, അപ്പം ഞങ്ങളെ കൂടെ വന്നവരാണ് ആ ഇരിക്കണത്, ഫുഡ് കഴിക്കണത്. എൻ്റെ അനിയനും ബാക്കി ഞങ്ങളെ കുടുംബങ്ങളൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. വിറ്റതാണ്. ചെക്കൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഫുഡ് കൊടുക്കലും ഫുഡ് കഴിക്കലും ഒക്കെ തുടങ്ങിയിരിക്കണ്. അങ്ങനെ നേരെ പെണ്ണ് വന്നിട്ടില്ല കേട്ടോ. ഇവൻ വന്നിട്ട് ഇവൻ സ്റ്റേജിൽ കയറിയതിന് ശേഷമാണ് പെണ്ണിനെ വിളിച്ചത്. അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്റ്റേജിന്മേൽ കയറിയിട്ട് ഹാമ്പർ കൊടുക്കൽ തുടങ്ങിയിട്ടാ. പിന്നെ അതുപോലെ പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കുറച്ച് ഫോട്ടോഷൂട്ടാണ് കേട്ടോ നടന്നത്. പിന്നെ ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ചെക്കനിക്ക് 23ഉം പെണ്ണിന് ഓളിക്ക് എത്ര ഏജ് ഒന്നും ഓർമ്മയില്ല. ചെക്കന് 23 ആയപ്പോൾ തന്നെ പെണ്ണ് കിട്ടാൻ തുടങ്ങി. എന്താ ചെയ്യുക, ലവ് മാരേജാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഓരോ ആഗ്രഹം അങ്ങ് നടന്നു.
ശ്രദ്ധിക്കാണ് കുറച്ച് ക്യാമറ മൂന്ന് പേരും.
രണ്ടാളും കൂടിയാണ് പോയിക്കോ.
ഏറ്റവും വലിയ പെങ്ങൾ മഹറിനായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു.
ഒന്ന് അടുത്തേക്കടാ, അടുത്തേക്ക്. നിങ്ങൾ ഡ്രസ്സിന്റെ ഒരു ഭാഗം, ഏതെങ്കിലും ഒരു ഭാഗം ബാക്കാ, അപ്പൊ കറക്റ്റാ. ഇവിടെ നോക്കേ, ക്യാമറയിൽ ക്യാമറയിൽ നോക്ക്. ഇവിടെ തിരിഞ്ഞേക്ക്, ഇവിടെ തിരിഞ്ഞേക്ക്, ഇവിടെ തിരിഞ്ഞേക്ക്. കൊടുക്കാതെ കെട്ടാ.
അത് തക്കാളി. ഐസ്ക്രീം സ്ഥലത്തെ തിരക്കുകൾ. വലിയ സ്റ്റേജ് ഉണ്ടാക്കണേന്ന്.